ഇത്ര നേരം ആ നല്ലോണം അങ്ങോട്ട് തിരിഞ്ഞു തന്നെ ഈ രണ്ട് കുരുത്തം കെട്ടതും ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടിപ്പം
അത് ശരിക്കും ഡബ് ചെയ്ത് എന്താ പറഞ്ഞാ ഷാഫി
ആ ജലാലെന്ന് എന്താ വിളിക്കുക? എന്താ ഇന്നെ മാത്രം എന്നെ കളിയാക്കാൻ പാടില്ല.
മറ്റേ ശരിക്കും ചുണ്ട് ഷാഫി ആ അക്ഷരങ്ങൾ ഷാ ഫി ഷാ ഫി ജ ലാ കിട്ടൂല, മീനിന് ആ അക്ഷരം കിട്ടൂല, കിട്ടൂലടാ.
ആ ആ മീൻ എന്നിട്ട് എന്നെ വേറെന്തോ വിളിക്കുക, അത് ആ സൈഡിൽ എന്നെ.
വേറൊരു അക്ഷരം കൂടി കിട്ടും, അത് കറക്റ്റാ.
ആ
താജു താജു.
ആ
അപ്പൊ നമ്മൾ പറഞ്ഞു കൊടുക്കണം പറ്റിച്ച്.
ദില്ലിയ ഫാത്തിമ ഇറങ്ങിയിട്ട് ഒരു ദിവസം ബസ് സമരത്തിന് സമയത്ത് ജീപ്പിൽ ഇവിടുന്ന് വരിക, വടകര ഭാഗത്തുനിന്ന് പരിപാടിയുണ്ട്. കൊല്ലത്ത് എത്തുന്നവരെ, എൻ്റെ നാട്ടിൽ ഇറങ്ങുന്നവരെ ജീപ്പിൽ ദിലേ ഫാത്തിമ പാടിക്കൊണ്ടിരിക്കുന്നു. പോലിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, കൊല്ലത്തുള്ള ചെറിയവനാണിത്, ഞാനാ എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അത് പറയാനുള്ള ഒരു ചാൻസ്, ഒരു ഗ്യാപ്പിന് കിട്ടുന്നില്ല. ഇവർ വൻ ജീപ്പിലുള്ള എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, റിപ്പീറ്റ് ചെയ്ത് ഇതിങ്ങനെ കേൾക്കുകയും ചെയ്യും. അവസാനം കയ്യിലെടുത്ത് എന്നിട്ട് ആ പെർക്കാരോട് കഞ്ഞി വാങ്ങിക്കൊണ്ടിരുന്നൊക്കെ അങ്ങനെ വന്നവരാണ് ഞങ്ങൾ.
ഷൂട്ടിങ്ങിന് അവിടെ സ്ഥിരം വരുന്ന സ്ഥലമാണ്.
അതുകൊണ്ടാണ് ആധികാരികമായിട്ട് ചില സമയത്ത് ഞങ്ങൾ ആൽബത്തെക്കുറിച്ച്, ഞങ്ങളെ മീഡിയ ചെറിയ മീഡിയ എന്നറിയാം, പക്ഷെ ആ ചെറിയ മീഡിയയിൽ നിന്ന് ഇന്ന് വലിയ മീഡിയ ഭരിക്കുന്നവർ ആസ്വദിച്ച ആ സന്ദർഭത്തിൽ വിദ്യാർത്ഥികളായിരുന്ന അവർ ഇന്നിപ്പം മലയാള സിനിമ ഭരിക്കുന്ന ഡയറക്ടേഴ്സാണ്. അതെനിക്ക് മനസ്സിലായത് തല്ലുമാലൻ്റെ സെറ്റിലൊക്കെ പോയപ്പോഴാണ്. അഭിമാന പുരസ്സരം ഞാൻ അവിടെ നിന്ന് നമ്മളെ പാട്ടുകൾ അവർ ഏറ്റുപാടി തരുമ്പോൾ അവരെ കോളേജ് കാലഘട്ടം നമ്മൾ കളർഫുള്ളാക്കുമ്പോൾ അവർക്ക് ഇന്ന് സിനിമ ചെയ്യാനുള്ള ഫെസിലിറ്റി.
അങ്ങനെ അത് നല്ലൊരു.
ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഈ മീഡിയയിൽ കംപ്ലീറ്റ് പെൺകുട്ടികളെയും വെച്ചിട്ടുള്ള ഗോസിപ്പുകൾ എനിക്കെതിരെ വരിക. പക്ഷെ യഥാർത്ഥ വില്ലന്മാർ അങ്ങനെ.